കോഴിക്കോടിന്റെ സമകാലിക സാഹിത്യ സാംസ്കാരിക സവിശേഷതകളെ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിച്ച കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലും ഡിസി ബുക്സും സംയുക്തമായി സാഹിത്യനഗരിക്ക് അക്ഷരാർപ്പണം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കുകയാണ്. കോഴിക്കോടിന് യുനെസ്കോ സാഹിത്യനഗരി പദവി ലഭിച്ചതിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് 29-ന് വൈകിട്ട് 4:30-ന് സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടിയിൽ മലയാളത്തിലെ എഴുത്തുകാരും സാഹിത്യ പ്രവർത്തകരും സാഹിത്യനഗരിക്ക് അക്ഷരാർപ്പണം നടത്തും. വൈകിട്ട് 6-ന് 26-ാമത് ഡിസി കിഴക്കേമുറി സ്മാരക പ്രഭാഷണം മനു എസ് പിള്ള നിർവഹിക്കും.
എഴുത്തുകാരുണ്ട്, സച്ചിദാനന്ദ മാഷുണ്ട്, എൻ.എസ്. മാധവനുണ്ട്. അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ ഇവിടെ ഉണ്ട്. ഞാൻ ആ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. ഇത് കൂടാതെ നമ്മൾ അന്ന് തന്നെ മനു എസ് പിള്ള, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയൻസിൽ ഒരാളായിട്ടുള്ള മനു എസ് പിള്ളയുടെ ഡി.സി. കിഴക്കേമുറി സ്മാരക പ്രഭാഷണം, അനുസ്മരണമല്ല, സ്മാരക പ്രഭാഷണം അന്ന് നടക്കുന്നുണ്ട്. What is history, history, ചരിത്രം എന്നാൽ എന്ത് എന്നുള്ള വിഷയത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ പ്രഭാഷണം അന്ന് വരുന്നത്. ഏതാണ്ട് 30-35 മിനിറ്റ് നീളുന്ന പ്രഭാഷണം ഒരുപക്ഷെ അച്ചടിച്ച് അവിടെ വിതരണം ചെയ്യുന്നതായിരിക്കും. പരിപാടി നടക്കുന്നത് ജൂബിലി ഹാളിലാണ്. തളി ക്ഷേത്രത്തിന് അടുത്തുള്ള ജൂബിലി ഹാളിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അതിനുശേഷം 5 തൊട്ട് 5:45 വരെ വിവിധ പുസ്തകങ്ങളുടെ പ്രകാശനമാണ്. എൻ.എസ്. മാധവൻ ഉൾപ്പെടെയുള്ള പല പുസ്തകങ്ങളും, സച്ചിദാനന്ദ മാഷിന്റെ പുസ്തകങ്ങൾ, വി.ജെ. ജെയിംസിന്റെ ഇങ്ങനെ പല പുസ്തകങ്ങളുടെ പ്രകാശനം അന്ന് അവിടെ നടക്കും. അതിനുശേഷം 6 മണിക്ക് തുടങ്ങുന്ന പരിപാടിയിലാണ് സ്മാരക പ്രഭാഷണവും അതോടൊപ്പം തന്നെ ഈ പ്രധാന ഇവന്റ് എന്ന് പറയുന്നത് ആ ഒരു ഇവന്റ് ആയിരിക്കും. അക്ഷര സമർപ്പണം, പിന്നീട് പുസ്തക പ്രകാശനം, അതിനുശേഷം സ്മാരക പ്രഭാഷണത്തിന്റെ ആയിട്ട് കൂടായിട്ടുള്ള പരിപാടി. അതിൽ കെ സച്ചിദാനന്ദ, ഫെസ്റ്റിവൽ ഡയറക്ടർ അല്ലെങ്കിൽ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. എൻ.എസ്. മാധവൻ ഉദ്ഘാടനം ചെയ്യും. മനു എസ് പിള്ള എന്താണ് ചരിത്രം എന്നുള്ള വിഷയത്തിൽ ഡി.സി. കിഴക്കേമുറി സ്മാരക പ്രഭാഷണം നടത്തും.